ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിരിക്കുന്നതേ തേങ്ങ വറുത്തരച്ച ഒരു തിരണ്ടി മീൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. അതിനായിട്ട് ഒരു പാനിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടതിന് ശേഷം ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതൊന്ന് ഗോൾഡൻ കളറായി വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് അതൊന്ന് തണുത്തതിന് ശേഷം അരച്ച് മാറ്റി വെച്ചു. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കടുകിട്ട് പൊട്ടിയ ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളകും ഉള്ളിയും കറിവേപ്പിലയും കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് നന്നായിട്ടൊന്ന് വഴണ്ടു വന്നപ്പോൾ അതിലേക്ക് കുറച്ച് മസാലകൾ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി ഇതെല്ലാം ഇട്ടതിന് ശേഷം അതിൻ്റെ പച്ചക്കുത്തെല്ലാം ഒന്ന് മാറി വന്നപ്പോഴേ പുളിയും വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതും ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ഈ മീൻ മുങ്ങിക്കിടക്കാൻ പാകത്തിനുള്ള വെള്ളവും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതെല്ലാം ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്തു. എൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരായിട്ടുണ്ടെങ്കിൽ അവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് തിളച്ച് വന്നപ്പോഴേ അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തു. അതെല്ലാം ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചു. അതെല്ലാം നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ അതിലേക്ക് അരച്ചു വെച്ച മസാല ഒഴിച്ചു കൊടുത്തു. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അത് ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളച്ച് അതൊന്ന് വറ്റി വരാനായിട്ട് വെയിറ്റ് ചെയ്തു. അതെല്ലാം ഒന്ന് വറ്റി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള തിരണ്ടി കറി റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.